നമസ്കാരം. സൈക്കോ കൊലയാളിയായ ചെന്താമര രണ്ടായിരത്തി പത്തൊൻപതിൽ തൻ്റെ അയൽപക്കക്കാരിയായ സജിതയെ കൊന്നത് ഒരു വ്യാജ ജ്യോത്സ്യന്റെ ഉപദേശപ്രകാരമാണ്. നീളൻ മുടിയുള്ള ഒരു സ്ത്രീ കാരണമാണ് ചെന്താമരയെ തൻ്റെ ഭാര്യ ഉപേക്ഷിച്ചു പോയത് എന്ന് ഈ ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ട് രണ്ടും കൽപ്പിച്ചൊരു കൊടുവാളുമായി സജിതയുടെ വീട്ടിൽ കയറി കൊല്ലുകയായിരുന്നു. അതിന് ജയിലിലായി. ജയിലിന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഈ സജിതയുടെ ഭർത്താവ് സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും കൊന്നു. മക്കൾ അഖിലയും അതുല്യയും അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ഉണ്ടായിരുന്നെങ്കിൽ അവരും കൊല്ലപ്പെടുമായിരുന്നു. മറ്റു രണ്ടുപേരും കൂടി തൻ്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ട് എന്ന് ആരെങ്കിലും സന്തോഷിക്കുന്നത് കാണുമ്പോൾ കലിപ്പിളകുന്ന, നല്ല വസ്ത്രം ധരിക്കുന്നവരെ കാണുമ്പോൾ കലിപ്പിളകുന്ന ഈ സൈക്കോ ക്രിമിനൽ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ സൈക്കോ ക്രിമിനൽ സജിതയ്ക്ക് പുറമെ സുധാകരന്റെയും ലക്ഷ്മിയുടെയും ജീവനെടുത്തതിന്റെ ഉത്തരവാദിത്വം നെന്മാറ പോലീസിന് മാത്രമാണ്. പിന്നെ ആഭ്യന്തര വകുപ്പിനും അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും. വളരെ വ്യക്തമായി തന്നെ കൊച്ചു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കഴിഞ്ഞ ആറ് വർഷമായി ഏത് പോലീസ് ഓഫീസർ വന്നാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയും ഞങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്, അയാളെ പുറത്തു വിടരുത്. അയാൾ പുറത്തു വന്നു. അയാൾ പുറത്തു വന്നിട്ട് നാൽപ്പത്തഞ്ച് ദിവസമായി അവരുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്നു. കൊടുവാളും തേച്ചുമിനുക്കി താമസിച്ചു കൊണ്ടിരിക്കുന്നു. ചട്ടലംഘനമാണ്, നിയമലംഘനമാണ്. ജാമ്യ വ്യവസ്ഥയിൽ അയാൾ നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കാൻ പാടില്ലാത്ത ആളാണ്. എന്നിട്ടും അയാൾ പ്രവേശിച്ചു. ഈ രണ്ടുപേരുടെ ജീവൻ കൊത്തിയെടുത്തു. അതിനു മുൻപ് ഈ സുധാകരനും മകൾ അഖിലയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു, ഡിസംബർ മാസം ഇരുപത്തി ഒൻപതിന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു, ഞങ്ങളെ കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, രക്ഷിക്കണമെന്ന്. പോലീസ് തിരിഞ്ഞു നോക്കിയില്ല. അതിന്റെ ഉത്തരവാദിത്വം എസ് എച്ച് ഒയ്ക്കാണ്. S P Ajith Kumar report കൊടുത്തു. മഹേന്ദ്ര സിംഹം എന്നോ മറ്റോ പേരുള്ള എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തു. അയാളെ സസ്പെൻഡ് ചെയ്തതിൽ ഒരു കുഴപ്പവുമില്ല. അത്തരം ഓഫീസർമാർ സർവീസിൽ തുടരുന്നത് പോലീസിന് നാണക്കേടാണ് എന്നത് മാത്രമല്ല, സാധാരണ മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഒരു തരത്തിലുള്ള സുരക്ഷയും ഉറപ്പാക്കുന്നില്ല. കാരണം ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്. എസ് എച്ച് ഒയ്ക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് പണികളുണ്ട്. രാഷ്ട്രീയക്കാരുടെ വിടുപണി ചെയ്യണം, അത് കഴിഞ്ഞ് അവർക്ക് നീതി നടപ്പിലാക്കാൻ നേരമില്ല. ഇതൊക്കെ അംഗീകരിക്കുമ്പോഴും തൻ്റെ സ്റ്റേഷനിലേക്ക് എത്തുന്ന ഓരോ വ്യക്തിയെയും സസൂക്ഷ്മം കേട്ട് പ്രാധാന്യം നിശ്ചയിക്കേണ്ട മിനിമം ബാധ്യത എസ് എച്ച് ഒമാർക്കുണ്ട്. ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് അവരെന്ന് ഓർക്കണം. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ കൊന്ന, ആ പെൺകുട്ടിക്കൊപ്പം വന്ന മനുഷ്യൻ പറഞ്ഞ് എൻ്റെ ഭാര്യയെ കൊന്ന അവനൊരു സൈക്കോ ക്രിമിനലാണ്, അവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്താൻ പാടില്ല. ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് ഒരു ഊഹമാണെന്ന് കരുതുക, അങ്ങനെ വെറുതെ പറഞ്ഞതാണെന്ന് കരുതുക. പക്ഷേ ജാമ്യ വ്യവസ്ഥയുടെ വലിയ ലംഘനമാണ് നെന്മാറ പഞ്ചായത്തിൽ അയാളെ കയറിയത്. പോലീസ് അയാളെ വിളിച്ചു വരുത്തി സ്റ്റേഷന് വാതിക്കൽ വെച്ച് ഉപദേശിച്ചു വിട്ടു. അയാൾ നെന്മാറ പഞ്ചായത്തിൽ കയറാൻ പാടില്ലാത്ത ആളാണ്. അങ്ങനെ നെന്മാറ പഞ്ചായത്തിൽ കയറാൻ പാടില്ലാത്ത ആൾ അവിടെ കയറിയപ്പോൾ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു, അയാളെ ജാമ്യം റദ്ദാക്കണമായിരുന്നു. ഇത് ചെയ്യാത്ത ആ പോലീസ് ഓഫീസർ എന്തുകൊണ്ടും അർഹനാണ് സസ്പെൻഷൻ.
അങ്ങനെയാണ് പോലീസിന്റെ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എത്ര ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്താലും പോലീസ് ഒടുവിൽ രക്ഷപ്പെടും. സർക്കാരിന് താല്പര്യമില്ലാത്ത, പാർട്ടിക്കാർക്ക് താല്പര്യമില്ലാത്ത കുറച്ചു പേർ പുറത്താകും. Kochi Kalamassery police station P S Raghu എന്ന് പറഞ്ഞൊരു പോലീസുകാരനുണ്ടായിരുന്നു. അയാൾ ജോലിക്ക് പുറത്തായി. കുറ്റകൃത്യം എന്താണെന്നറിയാമോ? ആ കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ കോവിഡ് കാലത്ത് എ വി ടിയുമായി ധാരണയിലുണ്ടാക്കി അവിടെ വരുന്ന നാട്ടുകാർക്ക് സൗജന്യമായി കാപ്പ് കുടിക്കാൻ ഒരു സൗകര്യമൊരുക്കി കൊടുത്തു. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചെലവ് പോലീസുകാർ പിരിച്ചെടുത്തതാണ്, എസ് എച്ച് ഒയും സമ്മതിച്ചതാണ്. പക്ഷേ ആ ചടങ്ങിലേക്ക് അന്നത്തെ അഡീഷണൽ കമ്മീഷണർ വിളിച്ചില്ല എന്നതിന് പേരിൽ സസ്പെൻഡ് ചെയ്തു. പിന്നീട് ഒന്ന് രണ്ട് കള്ളക്കേസ് കൂടി കൂട്ടിച്ചേർത്ത് പുറത്താക്കി. അതേസമയം തൊടുപുഴ ഒരു ശ്രീമോൻ ഉണ്ടായിരുന്നു. ശ്രീമോൻ ഒരു സി ഐ ആയിരുന്നു. അവിടെ എവിടെ ചെന്നാലും അവിടെയെല്ലാം ഇയാൾ കേസിലെ പ്രതിയാണ്. നാട്ടുകാരുടെ പുറത്ത് കയറുക, തല്ലുക, കൊല്ലുക, അഴിമതി നടത്തുക, എല്ലാ കേസിലും. തൊടുപുഴ മാത്രം ഇരുപത്തിമൂന്ന് കേസും കണ്ട അയാൾക്കെതിരെ. അയാളെ പിരിച്ചുവിട്ടിട്ട് പിന്നീട് തിരിച്ചെടുത്തു. ഇതാണ് നമ്മുടെ പോലീസിൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മഹേന്ദ്ര സിംഗോ മഹേന്ദ്ര സിംഹോ ആരെങ്കിലും ആവട്ടെ, അയാൾക്കിതൊന്നും ഒരു ബാധകമല്ല. സസ്പെൻഷൻ അലവൻസ് കിട്ടും, മുൻകാല പ്രാബല്യത്തിൽ തിരിച്ചെടുക്കും. കണ്ടില്ലേ, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു I A എസ്കാരനെ സസ്പെൻഡ് ചെയ്ത് അഴിമതിക്കാരനാണ്, അയാളെ തിരിച്ചെടുത്തു. അഴിമതി ചെയ്യാത്ത പ്രശാന്ത് പുറത്താണ്. ഇതാണ് നമ്മുടെ ഒരു സംവിധാനം. വാസ്തവത്തിൽ ഇയാളെ ഈ കൊലപാതക കേസിലെ പ്രേരണ കുറ്റം ചേർത്തുക ചെയ്യേണ്ടത്. കാരണം ഇതറിയാമായിരുന്നു, ഇയാൾ ഇങ്ങനെ കൊലപാതകം നടത്തുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാളെ പ്രതി ചേർത്ത് ജയിലിലടയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തായാലും സസ്പെൻഡ് ചെയ്യുകയെങ്കിലും ചെയ്തല്ലോ, അത്രയും ആശ്വാസം. പക്ഷെ ആ കലിപ്പ് തീർക്കാൻ, ഞങ്ങളുടെ എസ് എച്ച് ഒക്ക് സസ്പെൻഷൻ വാങ്ങിക്കൊടുത്ത കലിപ്പ് തീർക്കാൻ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ ഇറങ്ങിയിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ഇന്നലെ രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഇന്നലെ പകലെ അവിടെ കിടന്ന് ബഹളം വെച്ചു. സ്വാഭാവികമാണല്ലോ, അന്ന് ചെന്താമരയെ കണ്ടുപിടിക്കാൻ പോലും കഴിയുന്നില്ല. ഇങ്ങനെ കൂളായി രണ്ടുപേരെ കൊന്നിട്ട് ചെന്താമരയോടെ പോയി. രണ്ട് രാത്രിയും രണ്ട് പകലും അയാളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പ്രതിഷേധിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ ബാധ്യതയാണ്, ചുമതലയാണ്, ജനാധിപത്യപരമായ അവകാശമാണ്. ആ പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു, ജാമ്യമില്ല വകുപ്പ് ചുമത്തി കേസെടുത്തു. അതല്ല അതിന്റെ രസം, രാത്രിയായപ്പോഴേക്കും ചെന്താമരയെ പിടിച്ചു. പക്ഷെ ചെന്താമര അതീവ സുരക്ഷിതമായി ആരും അറിയാതെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാരുടെ ഇരച്ചു കയറി വന്നു. അത് ചെന്താമരയ്ക്കെതിരെ നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്, വീട്ടുകാർ മാത്രമല്ല. അതുകൊണ്ട് തന്നെ ചെന്താമരയെ പിടിച്ചു എന്ന് പറയുന്നത് സത്യമാണോ എന്നറിയാൻ നാട്ടുകാർക്ക് ആഗ്രഹമുണ്ട്. പോലീസ് പക്ഷെ നാട്ടുകാരെ കാണിച്ചില്ല. സുരക്ഷിതമായി ചെന്താമരയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചു. എന്നിട്ട് പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് അടച്ചു. സഹികെട്ട ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കയറി. അത് സത്യമാണ്. പോലീസ് ലാത്തി വീശി നാട്ടുകാരെ ഓടിച്ചു. ഇത്രയും സംഭവിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പോലീസിനെ ഈ നാട്ടുകാർ ഇടുക്കി കയറി ചെന്താമരയെ കിട്ടിയാൽ കൈകാര്യം ചെയ്യും. അത് പോലീസിന്റെ ബാധ്യതയാണ് അയാളെ സംരക്ഷിക്കുക എന്ന് നിയമപരമായി. പക്ഷെ പിന്നീട് പോലീസ് ചെയ്തത് പാതിരാവിൽ ഈ നാട്ടുകാർക്കെതിരെ കേസെടുത്തു, അതും ജാമ്യമില്ലാ വകുപ്പിൽ. അതായത് പോലീസിന്റെ ഭാഗത്തെ വീഴ്ച അത് മറച്ചു വയ്ക്കാൻ വേണ്ടി നാട്ടുകാർക്കെതിരെ കേസെടുത്തു. ഞാൻ ആദ്യം യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ എടുത്തിരിക്കുന്ന കേസിന്റെ എഫ് I ആറിലേക്ക് പോകാം. ബിനീഷ് മുപ്പത്തിനാല് വയസ്സ്, രജീഷ് ഇരുപത്തേഴ് വയസ്സ്, രാഹുൽ വയസ്സ് എത്രയെന്ന് അറിയത്തില്ല, ശ്യാം ദേവദാസ്, പ്രദീപ്, ഇങ്ങനെ അഞ്ചു പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
എന്നിട്ട് അതിനകത്ത് പറയുന്നു, ഇരുപത്തെട്ട് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി പന്ത്രണ്ട് മുപ്പത് മണിക്ക് നെന്മാറ ബോയ്സ് സ്കൂൾ പരിസരത്തു നിന്നും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികളും മറ്റ് കണ്ടാലറിയാവുന്ന അമ്പതോളം യൂത്ത് കോൺഗ്രസ് കേസ് പ്രവർത്തകരും ചേർന്ന് നെന്മാറ പോത്തുണ്ടിലെ ഇരട്ടക്കൊലയിൽ പോലീസിന് അനാസ്ഥ എന്ന് ആരോപിച്ച് ന്യായവിരോധമായി സംഘം ചേർന്ന് തങ്ങളെ ഓരോരുത്തരെയും ടി സംഘത്തിലെ അംഗങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് മുദ്രാവാക്യം മുഴക്കി ജാഥയായി വന്ന് nemmara police station മുൻവശം റോഡ് ഉപരോധിക്കുകയും പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും മാർഗതടസ്സമുണ്ടാക്കി എന്നും മറ്റുമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ് കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ അവിടെയും നിർത്തിയില്ല. രാത്രിയിൽ ജനങ്ങളുടെ സ്വാഭാവികമായ ഒരു പ്രതിഷേധം രൂപപ്പെട്ടപ്പോൾ നാട്ടുകാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തിരിക്കുന്നു. ആ കേസിലെ വകുപ്പുകൾ നോക്കണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തി ഒൻപത് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തൊന്ന് ഒന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്. അതുപോലെ പൊതുമുതൽ നശിപ്പിച്ചതിന് Prevention of Damage to Public Property Act മൂന്ന് ബ്രാക്കറ്റ് രണ്ട് ബ്രാക്കറ്റിൽ എ. ഇതിന് രണ്ട് കുഴപ്പമുണ്ട്. ഇതിൽ ജാമ്യമില്ലാ വകുപ്പുകളുണ്ട്. അതുപോലെ തന്നെ പൊതുമുതൽ നശിപ്പിച്ച കേസ് ചാർജ് ചെയ്താൽ പോലീസ് എത്ര രൂപ നാശമുണ്ടാക്കിയെന്ന് പറയുന്നു, അത്രയും രൂപ കെട്ടിവെച്ചാലേ കിട്ടും. വാസ്തവത്തിൽ അന്ന് ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയ ഒരു ആശയക്കുഴപ്പമുണ്ട്. അല്ലാതൊരു കേസിലൊരു പ്രതി ജയിലിലായാൽ പണം കെട്ടിവെക്കേണ്ട, ആൾ ജാമ്യത്തിൽ വിടും. അതൊക്കെ ബോബി ചെമ്മണ്ണൂർ നുണ പറഞ്ഞതാണ്. അതേസമയം പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കെട്ടിവെക്കണം. അപ്പൊ ഇവർ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് പോലീസ് കേസെടുക്കുമ്പോൾ കെട്ടിവെക്കണം. മാത്രമല്ല, അതിലിട്ടിരിക്കുന്ന ഒരു വകുപ്പ് മാത്രം ഞാൻ നോക്കി തിരക്കിനിടയിൽ ബി എൻ എസ് നൂറ്റി മുപ്പത്തിരണ്ടാണ്. ഇത് പറയുന്നത് assaulting or using criminal force against a public servant while they are performing their duty or to prevent them from doing their duty is punishable by up to two years in prison or fine. രണ്ട് വർഷമേ തടവുള്ളൂ. പക്ഷെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നാണ്. അത് ബെയിലബിൾ അല്ല, അതായത് ഇതിന് ബെയിലില്ല, ജാമ്യമില്ല. അപ്പൊ ഇവർ അറസ്റ്റിലാക്കപ്പെടും. ജാമ്യമില്ലാത്ത വകുപ്പായതുകൊണ്ട് അറസ്റ്റിലാക്കപ്പെടും. അതേ വകുപ്പുകൾ ചുമത്തിയതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രണ്ടാഴ്ചയോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. അതായത് ഈ ഒരു സ്വാഭാവികമായ ജനവികാരം പുറത്ത് കാണിച്ചതിനെ നാട്ടുകാരെ പ്രതി ചേർത്ത് അവരെ ജയിലിലടയ്ക്കാൻ പോലീസ് ശ്രമിക്കുന്നു. എഫ് I R എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നോക്കണം. പ്രതികളായി ചേർത്തിരിക്കുന്നത് ഒന്നാമത്തെ വിനീഷ്, രണ്ടാമത്തെ രാജേഷ്, മൂന്നാമത്തെ ധർമ്മൻ, നാലാമത്തെ രാധാകൃഷ്ണൻ, അഞ്ചാമത്തെ പത്ത് ഐഡന്റിഫൈഡ് പേഴ്സൺ, കണ്ടാൽ അറിയാവുന്ന പത്ത് പേർ എഴുതി വെച്ചിരിക്കുകയാണ്. ഇരുപത്തെട്ട് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഇരുപത്തിമൂന്ന് മണിക്ക്, അത് രാത്രി പതിനൊന്ന് മണിക്ക് nemmara police station crime അറുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അണ്ടർ സെക്ഷൻ കേസിലെ പ്രതിയെ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന സമയം സ്റ്റേഷൻ പരിസരത്ത് തടിച്ചുകൂടിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ഒന്ന് മുതൽ നാല് വരെ കൂടിയ പ്രതികളുടെ നേതൃത്വത്തിൽ മറ്റ് കണ്ടാലറിയാവുന്ന പത്ത് പ്രതികളും ചേർന്ന് ന്യായവിരോധമായി സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും ടി സംഘത്തിന്റെ അംഗങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സ്റ്റേഷന്റെ മുൻവശം ഗേറ്റും മതിലും പൊളിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ചതിന് പതിനായിരം രൂപ നഷ്ടം സംഭവിക്കുകയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന G S S P O അമ്പത്തഞ്ച് ഇരുപത്തെട്ട് കൃഷ്ണദാസിന്റെ തലയിൽ എന്തോ വെച്ച് എറിഞ്ഞതിന്റെ തലയിൽ പരിക്ക് പറ്റുകയും പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്ന പ്രതികൾ പരസ്പരം സഹായികളെ വർദ്ധിച്ചു എന്നും മറ്റുമുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പൊതുമുതൽ നശിപ്പിച്ചു, ഔദ്യോഗിക ഡ്യൂട്ടിക്ക് തടസ്സമുണ്ടാക്കി, പോലീസുകാരനെ ആക്രമിച്ചു. ഓർക്കണം, അത് ഇന്നലെ രാത്രിയിലുണ്ടായ പതിനൊന്ന് മണിക്കാണ് പ്രതിയെ പിടിക്കുന്നത്. അതിനേക്കാൾ പ്രാധാന്യം ഇതിന് കൊടുത്തു. രാവിലെ വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ എഫ് I R ഇട്ടു. ഓർക്കണം, അഖിലമോളും സുധാകരനും ഇതേ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കാത്ത പോലീസ് ഇന്നലെ നാട്ടുകാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പോലീസിൻ്റെ ഒരു രീതി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയാറുണ്ട്. ഇവിടെ പോലീസ് അങ്ങാടിയിൽ തോറ്റതിന് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറുകയാണ്.